തസ്മാത് അമൂസതനുഭൃതം അഹമാശിഷോജ്ഞ ആയുശ്രിയം വിഭവമൈന്ദ്രിയമാവിരിഞ്ചാത് നേച്ഛാമി തേ വിരുളിതാനൊരു വിക്രമേണ കാലാൽമനോപനയമാം നിജവൃത്യപാർശ്വം. കുത്രാശിഷ ശ്രുതിസുഖാ മൃഗദൃഷ്ണിരൂപ ക്വേദം കളേബരമശേഷരുചാം വിരോഹ നിർവിദ്യതേ നതു ജനോ യദഭീതി വിദ്വാൻ കാമാനലം മധുലവൈ ശമയന്തുരാപൈ. ക്വാഹം രജ രജപ്രഭവ ഈശതമോ ദിഗേസ്മിൻ ജാതേ സുരേതരകുലേ കൊതവാനുകമ്പാന ബ്രഹ്മണോ നതു ഭവസ്യ വൈരമായ യന്മേർപ്പിതശിരസി പത്മകരപ്രസാദ. നൈഷാ പരാവരമതിർഭവതോനുനസ്യ ജന്തോർയദാത്മസുഹൃദോ ജഗതസ്തദാപി സംസേവയാ സുരതയോരിവ തേ പ്രസാദ സേവാനുരൂപമുദയോ ന പരാവരത്വം. ഏവം ജനം നിപതിതം പ്രഭവായുകൂപേ കാമാപി കാമമനുയ പ്രപതൻ പ്രസംഗാത് കൃത്വാത്മസാത് സുരഋഷിണാ ഭഗവൻ ഗൃഹീത. കോ സോഹം കഥം വിസൃജേ തവ ഭൃത്യസേവാ മൽപ്രാണരക്ഷണം അനന്ത പിതൃവദച്ച. മന്യേ സഭൃത്യ ഋഷിവാക്യമൃതം വിധാതും ഖഡ്ഗം പ്രഗൃഹ്യ യദവോചത തദ്യുതിൽ സോദാമീശ്വരോ മദപരോ അവതു കം ഹരാമി. ഏകസ്ത്വം ഏവ ജഗദേതമമുഷ്യൽത്വ ആദ്യന്തയോ പൃഥഗവസ്യസി മധ്യതച്ഛ സൃഷ്ട്വാ ഗുണവ്യതികരം നിജമായ ഏതം നാനേവ തൈരവസിത തദനുപ്രവിഷ്ട. സത്വാ ഇവ ഇദം സദസ് സദസദ് ഈശ ഭവാം തതോന്യേ മായായതാത്മപരബുദ്ധിരിയം യപാർത്ത. യൽയസ്യ ജന്മനിധനം സ്ഥിതിനിരീക്ഷണം ച തൽവൈ തദേവ വസുകാലവദഷ്ടിതർവോ. നസ്യേദമാത്മനി ജഗൽ വിലയാംബുമധ്യേ ശേഷാത്മനാ നിജസുഖാനുഭവോ നിരീഹ യോഗേന മീലിതദൃശാത്മനി പീതനിദ്ര തുര്യേ സ്ഥിതോ നതു തമോ അനഗുണാം ച യുങ്ഷേ. തസ്യൈവ തേ വപുരിതം നിജകാലശക്തിയാ സഞ്ചോദിത പ്രകൃതിധർമ്മണമാത്മഗൂഢം മമ്പസ്യ അനന്തശയനാൽവിരമത്സമാതേർ നാവേരപോൽ സ്വമണിക കടകൻ.